അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയത്തിലേക്ക്.
ചിലപ്പോൾ നല്ല രീ നല്ല രീതിയിൽ കൂടെ ആയിരിക്കും അവർ അന്വേഷിച്ചുകൊണ്ട് പോകുന്നത്. ചിലപ്പോൾ ഉദ്യോഗസ്ഥൻ നല്ല രീതിയിൽ കൊണ്ടുപോകും. അവരെ കുറ്റം ചെയ്തത് അവരെ പാർട്ടി അവരെ പാർട്ടിക്കാരാ, ഭരിക്കുന്നത് അവരെ പാർട്ടിക്കാരാ. അങ്ങനെ പോകുമ്പോൾ ഉദ്യോഗസ്ഥൻ നല്ലൊരു രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥൻ അവർ നല്ല ട്രാക്കിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് തോന്നുമ്പോൾ അവരത് കറക്റ്റായിട്ട് ഒന്നുകിൽ ഉദ്യോഗസ്ഥനങ്ങ് മാറ്റും. സംഭവം നമുക്ക് മുമ്പുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നാൽ അറിയാം. ഓരോ എന്തെല്ലാം കേസുണ്ടായിട്ടുണ്ട്. ഓരോ കേസ് ഞാൻ ഒരു കേസ് ഞാൻ എടുത്ത് പറയുന്നില്ല. ഉദ്യോഗസ്ഥനെ മാറ്റും, അല്ലെ അട്ടിമറിക്കപ്പെടും എന്ന് ഞാൻ കറക്റ്റായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ പോയിട്ട് അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും പോകുന്നതിന് മുമ്പ് നോക്കാം. ഒരു വേറൊരു അന്വേ അന്വേ കേന്ദ്ര ഇതോ അല്ലെങ്കിൽ ജുഡീഷ്യൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് പറഞ്ഞിട്ടുണ്ട്, അത് ഗവർണർ ശുപാർശ ചെയ്തിട്ടുണ്ട്. അതെന്താണോ നോക്കട്ടെ. അപ്പോൾ ഈ ഒരു അന്വേഷണത്തിന് തൃപ്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെതിരെ എനിക്ക് ഞാൻ ഇപ്പോൾ ഇതുവരെയ്ക്കും പരാതിയൊന്നുമില്ല. കാര്യം വെച്ചാൽ ഇതങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇത് നല്ലൊരു ട്രാക്കിൽ പോവില്ല, എനിക്ക് നല്ല ഉറപ്പാണ്. പോകുന്നു എന്ന് തോന്നുമ്പോൾ ഇത് അട്ടിമറിക്കും, ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ മാറും, ഇല്ലെങ്കിൽ സ്ഥലം മാറും. അത് ഉറപ്പായിട്ടും ഉണ്ടാവും, ഒരെണ്ണം ഉണ്ടാവും. അതുകൊണ്ട് അന്വേഷണം എനിക്ക് ഈ രീതിയിൽ പോയാൽ അപ്പം മതിയാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ വേറെ അന്വേഷണം.
അന്വേഷണത്തെക്കുറിച്ചുള്ള കാര്യത്തിൽ തീരുമാനം വന്നതിന് ശേഷം.
അതെ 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 അവർ നോക്കട്ടെ, എല്ലാ ചാർജ് ഷീറ്റും അല്ലെങ്കിൽ എത്ര പേരെ ചോദ്യം ചെയ്തിട്ട് എന്താണ് വകുപ്പുകൾ കാര്യങ്ങൾ എന്നിട്ട് നോക്കട്ടെ. ആർക്കും ലൂപ്പുകളാണെങ്കിൽ പതിനെട്ട് പേരെ അല്ല നൂറ്റമ്പത് പേരെ പിടിച്ചിട്ടും കാര്യമില്ല. അവരെ എന്നിട്ട് അവർക്ക് ജാമ്യം എടുത്തിട്ട് അവരങ്ങ് പോയിക്കോളും. പിന്നെ അവരെ അവർക്ക് അവരെ കേസ് അവരെ പാർട്ടിക്കാർ പറഞ്ഞോളും. അപ്പോൾ ഞാൻ എൻ്റെ കേസ് ഞാൻ ഒറ്റയ്ക്ക് നോക്കണം. അപ്പോൾ വെറുതെ എന്തിനാ ടൈം വേസ്റ്റ് ചെയ്ത് കളയുന്നത്? അപ്പോൾ നല്ല എനിക്കും പോകുന്ന ഒരു നല്ല ട്രാക്കിൽ കൂടെ എനിക്കും പോകണം. അതുകൊണ്ടാണ്.